മറ്റു വാർത്തകളിലേക്ക് നോക്കാം. രാജ്യാന്തര തലത്തിലേക്ക് നോക്കിയാൽ 269 ദിവസം പിന്നിടുമ്പോഴും ഇസ്രയേൽ ഹമാസ് യുദ്ധത്തിനയവില്ല. തെക്കൻ ഗാസയിൽ 1 കിലോമീറ്റർ തുരങ്കം ഇസ്രയേൽ തകർത്തു. ആയുധങ്ങൾ സൂക്ഷിക്കാൻ ഉപയോഗിച്ച പള്ളിയും ബോംബിട്ട് തകർത്തു. ആക്രമണത്തിൽ IDF സൈനികൻ കൊല്ലപ്പെട്ടു.
വടക്കൻ തെക്കൻ ഗാസയിലും അധിനിവേശ വെസ്റ്റ് ബാങ്കിലും ആക്രമണം രൂക്ഷമായി തുടരുന്നു. ഇസ്രയേൽ ശക്തമായ ആക്രമണം അഴിച്ചുവിടുമ്പോൾ പ്രത്യാക്രമണവും രൂക്ഷമാണ്. തെക്കൻ ഗാസയിൽ 1 കിലോമീറ്റർ തുരങ്കമാണ് ഇസ്രയേൽ ആക്രമണത്തിൽ തകർന്നത്. ആയുധങ്ങൾ സൂക്ഷിക്കാൻ ഉപയോഗിച്ച പള്ളിയും ബോംബിട്ട് തകർത്തു. ആക്രമണത്തിൽ IDF സൈനികൻ കൊല്ലപ്പെട്ടു. ഇസ്രയേൽ ടാങ്കറുകൾ ഗാസയിലെ പല ഭാഗങ്ങളിലേക്കും ഇരച്ചുകയറി. നിരവധി പേരാണ് ആക്രമണത്തിൽ പരിക്കേറ്റ് വീണതെന്നാണ് റിപ്പോർട്ടുകൾ. റഫയിലും ഷെജയിലും പോരാട്ടം തുടരുകയാണ്. നിരവധി വീടുകളാണ് ഷെല്ലാക്രമണത്തിൽ തകർന്നത്. റഫയിലെ ഷംബൂര പട്ടണത്തിൽ കുട്ടികളടക്കം ഒരു വീട്ടിലെ 6 പേരാണ് കൊല്ലപ്പെട്ടത്. അതേസമയം പലസ്തീൻ തടവുകാർ ഇസ്രയേലിലെ ജയിലുകളിൽ രാവും പകലും പീഡിപ്പിക്കപ്പെടുന്നുവെന്ന് അൽഷിഫ ആശുപത്രി ഡോക്ടർ പറയുന്നു. 7 മാസത്തെ തടങ്കലിൽ നിന്ന് മോചിതനായ ശേഷമായിരുന്നു ഡോക്ടറുടെ വെളിപ്പെടുത്തൽ. ഗാസയിൽ സ്ഫോടക വസ്തുക്കൾക്കായി തെരച്ചിൽ നടത്താൻ ഇസ്രയേൽ സൈന്യം പലസ്തീൻ തടവുകാരെ മനുഷ്യകവചമായി ഉപയോഗിക്കുന്നുവെന്ന വിവരവും പുറത്തുവരുന്നു. ഹമാസിന്റെ ഉന്മൂലനമാണ് ലക്ഷ്യമെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആവർത്തിക്കുകയാണ്. International desk, Kerala Vision News.